ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കരണം സംബന്ധിച്ചുള്ള അവ്യക്തത നിലനിൽക്കുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ സംസ്ഥാനമൊട്ടാകെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുകൾ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എറണാകുളം കാക്കനാടുള്ള ടെസ്റ്റിംഗ് കേന്ദ്രത്തിലാണ്. ഇവിടെ തന്നെ രാവിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചു അല്ലേ?
അതെ, രാവിലെ ഇവിടെ വന്ന കുട്ടികൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ബഹിഷ്കരിച്ചാൽ പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇല്ല. വേറെ പ്രൈവറ്റുകാർ രണ്ടുപേർ വന്നു, അവർ അവർക്ക് താല്പര്യമില്ല, അവർ പോയി തിരിച്ചു പോയി.
മന്ത്രിയുടെ നിലപാടിൽ മാറ്റമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തുടരുമോ ഇങ്ങനെ?
ഞങ്ങൾ ഇത് മാറുന്നോണം വരെ തുടരും, അതിന് ഇടയ്ക്കുള്ള ഒരു വിട്ടുവീഴ്ചയില്ല.
നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുന്നവരെ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്, അനിശ്ചിതകാലത്തേക്ക്.
ഈ മേഖലയിൽ മാഫിയ ഒക്കെ പ്രവർത്തിക്കുന്നതാണ് മന്ത്രി പറയുന്നത്.
മന്ത്രിയുടെ ആ ഒരു വാക്ക് തന്നെ തെറ്റാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർ ഞങ്ങളുടെ അന്നെന്നുള്ള ഉപജീവന മാർഗ്ഗത്തിന് വേണ്ടിയിട്ടും ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ മാഫിയ എന്നൊക്കെ പറയുമ്പം ആ ഒരു മാഫിയ ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അല്ലെ സ്വർണ്ണക്കടത്തോ അല്ലെ കൊള്ള കള്ളക്കടത്തോ കഞ്ചാവ് കടത്തോ ഒക്കെ ആണെങ്കിൽ ഓക്കെ, വലിയ മാഫിയ എന്നൊക്കെ പറയാം. ഇത് ഞങ്ങൾ ഞങ്ങളുടെ അടുക്ക് വരുന്ന ഒരു മാസത്തിൽ കൂടി വന്നാൽ പത്തോ പന്ത്രണ്ടോ അല്ലെ പതിനഞ്ച് കുട്ടികളൊക്കെ ആയിരിക്കും ഞങ്ങളുടെ അടുക്ക് വരുന്നത്. അതിനകത്തുനിന്ന് ഗവൺമെൻറ് പറയുന്ന ആ നിഷ്കരിച്ചിട്ടുള്ള അതനുസരിച്ചുള്ള സ്ക്വയർ ഫീറ്റ് കണക്കുള്ള റൂമും എടുത്ത് ഭീമമായി വാടകയും കൊടുത്ത് ഞങ്ങൾ ഉപജീവനമാർഗം വാടകയ്ക്കും കൊടു വാടക വാടകയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഞങ്ങളെ മാഫിയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കുന്നവരായിരിക്കണം. പക്ഷേ അങ്ങനൊരു വാക്ക് മന്ത്രി ഉപയോഗിച്ചത് തന്നെ തെറ്റാണ്. കാര്യം പുള്ളിയുടെ അധികാരസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പുള്ളിക്ക് എന്തും സംസാരിക്കാം. അതുകൊണ്ടാണല്ലോ പുള്ളി അങ്ങനെ ഒരു ഒരു മാഫിയ എന്നൊരു വാക്ക് യൂസ് ചെയ്തത്. അത് തെറ്റാണ്. കാര്യം ആ തെറ്റിദ്ധാരണ മന്ത്രിയുടെ മനസ്സിൽ നിന്ന് മാറ്റണം. അതാണ് ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത് ഞങ്ങൾക്ക് തന്നെ അറിയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിലേക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഫീൽഡാണ് മോട്ടോർ വാഹന വകുപ്പ്. അതിനകത്തിലൊരു ഭാഗമാണ് ഞങ്ങൾ. കാര്യം ഞങ്ങളുടെ ഒരു കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിലേക്കുള്ള പൈസ, ലേണേഴ്സിൻ്റെ പൈസ അടച്ചിട്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യമേ ഫീസ് ഒരു കുട്ടി കൊണ്ട് തന്നു കഴിഞ്ഞാൽ, അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിലേക്ക് ഫീസ് അടച്ച് ലേണേഴ്സ് ആക്കിയിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത് പോലും. അപ്പോൾ ഒരു വരുമാനം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ റവന്യൂ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പിന്നെ എങ്ങനെ ഞങ്ങൾ മാഫിയാവും? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മാഫിയ ആയിരിക്കും ഞങ്ങൾ, ഓക്കെ, അത് ശരിയാണ്. അല്ലാതെ ഞങ്ങളെങ്ങനെ മാഫിയായിട്ട് മാറും? ഞങ്ങളുടെ ഉപജീവനമാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് പോകുന്നവരാണ്. ഇപ്പോൾ ഈ ചൂ നല്ല ചൂട്, ഇതേ ചൂടത്തും ഇതേപോലെ മഴയാണെങ്കിൽ ഇതേപോലെ മഴയും കൊണ്ടിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ മഴ സമയത്താണ് ഞങ്ങൾ നനഞ്ഞ് കുളിച്ചൊരു പരുവായിട്ട് നിൽക്കുന്ന സമയങ്ങളുണ്ട്. ചൂടാണെങ്കിൽ ചൂടത്ത് നിന്ന് വേർത്ത് കുളിച്ച സമയങ്ങളുണ്ട്. ഇവിടെയൊക്കെ എത്രയോ പേര് തലകറങ്ങി വീണിട്ടുണ്ട് ആശാന്മാർ. ഇതേപോലൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്. അതിനെയൊക്കെ മന്ത്രി ആ രീതിയിൽ തുലനം ചെയ്യുന്നത് ഏറ്റവും വലിയ ഹീനമായ കാര്യമാണത്.
ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരും കൂട്ടായ സംഘടനകൾക്ക് അതീതമായി എല്ലാവരും കൂട്ടായ തീരുമാനമാണ്. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് വർഷമായ വാഹനങ്ങൾ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല, ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ഈ പതിനഞ്ച് വർഷമായ വാഹനങ്ങൾ സർക്കാർ തന്നെ ഇവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വാഹനം പരിശോധിച്ച് വാഹനം റോട്ടിൽ ഉപയോഗിക്കാൻ യോഗ്യമാണ് നൽകുന്ന സർട്ടിഫിക്കറ്റ്, സി എഫ് സർട്ടിഫിക്കറ്റ് നൽകിയതിന് ശേഷമാണ് നമ്മൾ വാഹനം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വാഹനം ഉപയോഗിക്കാം, മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം, ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ഇത് വരുമ്പോൾ എല്ലാ എല്ലാ ഡ്രൈവിംഗ് സ്കൂളും പുതിയതും പഴയതുമായ വാഹനങ്ങളുണ്ട്. പഴയ വാഹനങ്ങളൊക്കെ ഇങ്ങനെ മാറ്റണമെന്ന് പറയുമ്പോൾ അത് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും.
കേരളത്തിലെ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഒരു സ്വപ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ യുവജനതയെ സർക്കാരിനെതിരെ തിരിച്ചു വെക്കാന്നുള്ള ഒരു ഗുണം മാത്രമേ ഇതുകൊണ്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
മന്ത്രിയുടെ പ്രസ്താവന വേദനയുണ്ടാക്കുന്നതൊപ്പം തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ചുള്ള അവ്യക്തത തുടരുകയാണ്. അത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമുണ്ട്, മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള സമര പരിപാടികൾ, പ്രതിഷേധങ്ങൾ ഇപ്പോൾ അരങ്ങേറുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു നടപടി ആലോചിച്ച് തീരുമാനമുണ്ടാക്കണമെന്നാണ് അഭിപ്രായമുയരുന്നത്. ക്യാമറമാൻ വിവേക് ജീവനതിനൊപ്പം C R Shyam, Focus News T V.